Milma പാലിന് വില കൂട്ടില്ല. ജി എസ് ടി കുറയ്ക്കുന്ന ഘട്ടത്തിൽ പാലിന് വില കൂട്ടുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. വിദഗ്ധ സമിതിയുടെ ശുപാർശ അത്തരത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തോടെ Milma പാൽ വില വർധന നടപ്പിലാക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമെന്നാണ് കമ്മിറ്റി തീരുമാനിച്ചത്. പാൽ വില വർദ്ധിപ്പിക്കേണ്ട എന്ന നിലപാടില്ല എന്നുകൂടി ചെയർമാൻ കെ എസ് മണി പറഞ്ഞു. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി കേൾക്കാം.
ഇപ്പോൾ ഉടനെ ജി എസ് ടി നമ്മൾ പിന്നെ കുറവ് വരുത്തുന്ന നടപടികൾ ഇരുപത്തിരണ്ടാം തീയതി നടക്കുമ്പോൾ തന്നെ ഒരു കൈ കൊണ്ട് കൊടുത്ത് മറുകൈ കൊണ്ട് പാൽ വില വർദ്ധിപ്പിച്ചുകൊണ്ട് പിന്നെ കൺസ്യൂമേഴ്സിനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന ഒരു അഭിപ്രായമാണ് ഭൂരിഭാഗം അംഗങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾക്കൊക്കെ അറിയാവുന്ന പോലെ ഈ പാൽ വില വർദ്ധിപ്പിക്കണമെന്ന് നമ്മളുടെ ഒരു സഹോദര യൂണിയനായ എറണാകുളം യൂണിയൻ എന്നാണ് ആവശ്യം വന്നത്. പക്ഷേ പൊതുവായ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാൽ വില വർദ്ധിപ്പിക്കുന്നത് നമ്മൾ ആ ശുപാർശകൾ പറഞ്ഞിട്ടുള്ളത് ജനുവരി ഫെബ്രുവരി മാസത്തിൽ പാൽ വില വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചൊരു ആലോചന നടത്തണമെന്നാണ് ആ ശുപാർശ പറഞ്ഞിട്ടുള്ളത്. ഉചിതമായ തീരുമാനങ്ങൾ വരും മാസങ്ങളിലെടുത്ത് സർക്കാരുമായി ആശയവിനിമയം നടത്തി കർഷകരെ സഹായിക്കുന്ന വിധത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മളെടുത്ത തീരുമാനം.